ഹലോ ഗൈസ്, യു കെയിലെ കൊടും കാറ്റിനോടും മഴയോടും തണുപ്പിനോടും മത്സരിച്ച് എന്റെ ബോഡി പരാജയപ്പെട്ടിരിക്കുകയാണ്. അടിപൊളി പനിയായിരിക്കുകയാണ്. പനി, ചുമ, ശ്വാസമുട്ടൽ തുടങ്ങിയ അസുഖങ്ങളുമായി ഞാൻ എത്തിയിരിക്കുന്നത് ഏൻട്രി ഹോസ്പിറ്റലിന്റെ മുന്നിലാണ്. അപ്പോൾ നല്ല പുരോഗമനമുണ്ട്. നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും ആരംഭിച്ച പ്രയാണം ഇപ്പോൾ എത്തിയിരിക്കുന്നത് യു കെയിലെ ഹോസ്പിറ്റലിന് മുന്നിലാണ്. ഇനി നേരെ അകത്തേക്ക് പോവുക, ഡോക്ടറോട് കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്കൊരു കുഴപ്പമില്ലെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. ഒരു ആൻറ്റിബയോട്ടിക് തന്നു. അത് വാങ്ങാനായിട്ട് ഫാർമസിയുടെ മുന്നിൽ ഈ ഒരു ടോക്കൺ കൊണ്ടിരിക്കുകയാണ്. ഇരിപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഈ കാര്യത്തിൽ എന്ത് യു കെ, എന്ത് നാട്, എല്ലാം ഒരേപോലെ തന്നെ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം മരുന്ന് കിട്ടിയിരിക്കുകയാണ്. ഒരു സ്ട്രിപ്പ് ആൻറ്റിബയോട്ടിക് ഉള്ളതാകട്ടെ എന്ന് കരുതി വാങ്ങി നേരെ ഹോസ്പിറ്റലിന് വെളിയിലേക്ക് ഇറങ്ങി. ആദ്യം വരുന്ന വണ്ടിയിൽ തന്നെ കയറുക, വീട്ടിലെത്തുക. അത്.